ഹലോ, കാലത്ത് ഞാൻ അമ്മയുടെയും അച്ഛന്റെയും കൈപിടിച്ച് നടന്ന ഈ അമ്പലക്കുളവും ആ അമ്പലത്തിന്റെ പരിസരവും ഞാനിന്ന് കാണിക്കാം വീഡിയോയിൽ. ഞാൻ അമ്പലക്കുളത്തിന്റെ അടുത്തെത്തി, ഇനി കാണിച്ചു തരാം. ഹലോ, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഇന്ന് കാണിച്ചു തരാം. അങ്ങനെ എന്റെ മക്കൾ രണ്ടുപേരും ഇതാ, എന്റെ മക്കളും രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്ക് വന്നതാണ്. അവർ മുമ്പിൽ നടക്കുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് ആദ്യമായിട്ട് വരുന്നേ. ഇതാ വലിയൊരു അരയാലൊക്കെ ഉണ്ട് ഇവിടെ. അമ്പലത്തിന്റെ മുറ്റത്തേക്കെത്തി ഞങ്ങൾ. ഇതാ ഇവിടെ ഒരു കുളമുണ്ട്. ഇത് അമ്പലത്തിന്റെ മതിൽക്കെട്ടുകളൊക്കെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇവിടെ ശിവന്റെ വലിയൊരു പ്രതിമയുണ്ട്. ഞങ്ങൾ ചെറുപ്പകാലത്ത് അമ്മയുടെ അച്ഛന്റെ ഒന്നിച്ചൊക്കെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു അരയാലോ ഒരു ശിവന്റെ പ്രതിമയോ ഒന്നുമില്ലായിരുന്നു. ഇപ്പം ഇതാ ഇവിടെ വലിയൊരു ശിവന്റെ പ്രതിമയുണ്ട്. അമ്പലത്തിൽ പോയി ഇപ്പം ഇതാ ഞങ്ങളെല്ലാവരും ഇറങ്ങുവാണ്.